ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വതീ നമഃ. പ്രിയപ്പെട്ടവരെ നമസ്കാരം. Lalitham Saahasrakamത്തിലേക്ക് ആദരവോടെ സ്വാഗതം. ശ്രീമദ് ഭഗവത്ഗീതയിലെ മൂന്നാം അധ്യായത്തിലെ 14-ാമത്തെ ശ്ലോകത്തോടുകൂടി നമുക്ക് തുടങ്ങാം. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അധ ശ്രീമദ് ഭഗവത്ഗീതായ കർമ്മയോഗോ നാംനേ തൃതീയോധ്യായേ ചതുർദശ ശ്ലോകഃ. അന്നാദ് ഭവന്തി ഭൂതാനി പർജന്യാദന്ന സംഭവഃ യജ്ഞാത് ഭവതി പർജന്യോ യജ്ഞഃ കർമ്മ സമുദ്ഭവഃ. അന്നത്തിൽ നിന്നാണ് ഭൂതങ്ങളൊക്കെ ഉണ്ടാവുന്നത്. മഴയിൽ നിന്നാകട്ടെ അന്നം ഉദ്ഭവിക്കുകയാണ്. യജ്ഞത്തിൽ നിന്നാണ് മഴയുണ്ടാവുന്നത്. യജ്ഞം കർമ്മത്തിൽ നിന്നാണ് ഉണ്ടാവുന്നത്. അപ്പോൾ എല്ലാം കർമ്മത്തിനെ അപേക്ഷിച്ച് നിലകൊള്ളുന്നു എന്നർത്ഥം. നാമത്തിലേക്ക് വരാം. നാമം 528. സഹസ്രദള പദ്മസ്ഥ. സഹസ്രദളങ്ങളുള്ള പദ്മത്തിൽ സ്ഥാനം കൊണ്ടിരിക്കുന്ന ദേവിയെ സഹസ്രദള പദ്മസ്ഥ എന്ന് വിശേഷിപ്പിക്കുന്നു. എണ്ണമറ്റ സംഘങ്ങളുടെ നായക സ്ഥാനത്തുള്ളവൾ, ആയിരം ആയിരം അവസ്ഥകളെ നയിക്കുവാൻ സ്ഥാനം കൊണ്ടിരിക്കുന്ന നിധി, എണ്ണിയാൽ ഒടുങ്ങാത്ത കൂട്ടങ്ങളെ ഉണ്ടാക്കുന്ന ബിന്ദു എന്നിങ്ങനെയൊക്കെ പലതരത്തിലുള്ള വാച്യാർത്ഥങ്ങളുണ്ട്. ഇപ്പോൾ ദള എന്ന വാക്കിന് ദളം എന്നതിന് പുറമേ, അതായത് ഇതൾ എന്നതിന് പുറമേ കൂട്ടം, സംഘം, പക്ഷം, കൂമ്പാരം, ബിരുദം അങ്ങനെയൊക്കെ അർത്ഥങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ സകലത്തിൻ്റെയും നായകസ്ഥാനം അലങ്കരിക്കുന്നത് എന്തായിരിക്കാം? ഇവിടെ പറയുന്നു അതിലെ ശക്തിയംശമാണ് എന്ന്. ശരീരിയും ശരീരവും ചേർന്ന് കഴിയുമ്പോൾ പിന്നെ അവയെ പരിപോഷിപ്പിക്കുമ്പോൾ മാത്രമേ ശക്തി വൃദ്ധിപ്പെടുന്നുള്ളൂ. ദൈവമെന്നതൊരു രൂപമല്ല, ഒരു അവസ്ഥയാണ് എന്നതിനെ വീണ്ടും അടിവരയിടുകയാണ് ഈ നാമം. എണ്ണിയാൽ ഒടുങ്ങാത്തവയുണ്ടാക്കുന്ന ഒരു ബിന്ദുവിനെ സൂചിപ്പിക്കുമ്പോഴോ ഒരു മനുഷ്യ ശരീരത്തിൽ രേതസ്സോ അണ്ഡമോ ആയി സ്ഥിതി ചെയ്യുന്ന അണുവിനെ എടുക്കാം. പൊതുവായിട്ട് ഏതൊരു വ്യക്തിയും സൃഷ്ടിക്ക് സജ്ജമാണ്. സൃഷ്ടിക്ക് സജ്ജമാക്കുന്ന ആ ധാതുവിനെ പരാമർശിക്കുക കൂടെയാണ് ഈ നാമത്തിലൂടെ. ഈ പ്രപഞ്ചം തന്നെ ഒരു കണികയിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത്, അല്ലേ?
ഇതിനെ ചക്രവിസ്താരത്തിലൂടെ നോക്കാം. 1000 ഇതളുകളോടുകൂടി ശിരസിൻ്റെ നെറുകയിൽ നീലലോഹിത വർണ്ണത്തിൽ, അതായത് വയലറ്റ് കളർ, ഒറ്റ ചക്രമായി സ്ഥിതി ചെയ്യുന്നു എന്നാണ് ഇതിൻ്റെ സങ്കല്പം. അതാണ് സഹസ്രാരം. യോഗികളുടെ ഭാഷയെ പറയുമ്പോൾ ബ്രഹ്മരന്ധ്രത്തിൻ്റെ മഹാമാർഗത്തിലാണ് സഹസ്രപദ്മം സ്ഥിതി ചെയ്യുന്നത്. ബാഹ്യവും ആന്തരികവുമായിട്ടുള്ള ഊർജം സമ്മേളിക്കുന്നതും ബഹിർസ്ഫുരണം ചെയ്യപ്പെടുന്നതുമെല്ലാം ഈ ചക്രത്തിലൂടെയാണ്. ഭൗതികമായിട്ട് നോക്കുമ്പോൾ അത് ശരി തന്നെയാണെന്ന് മനസ്സിലാക്കാം കേട്ടോ. കാരണം നമ്മുടെ ശിരസ്സിലാണ് എല്ലാം കുടികൊള്ളുന്നത് അല്ലേ? നമ്മുടെ ചിന്തകളും എല്ലാ ശിരസ്സിനെ അപേക്ഷിച്ചാണ് നിലകൊള്ളുന്നത്. ഭാവനാതലത്തിൽ 1000 ഇതളുകളുള്ള താമരപ്പൂവിൽ അമരുന്ന സർവവും നിയന്ത്രിക്കുന്ന ദേവിയാണ്. ഈ ചക്രത്തെ അങ്ങനെ ഒരു സങ്കല്പത്തിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നാം ഇപ്പോൾ ഏഴാമത്തെയും അവസാനത്തെയും ധാതുവിലാണ് എത്തിയിരിക്കുന്നത്. ഈ നാമം മുതൽ 534 നാമം വരെ ശുക്ലധാതുവിനെയാണ് പരാമർശിക്കുന്നത്. നമ്മുടെ മൂർധാവിൽ സ്ഥിതി ചെയ്യുന്ന ഈ ധാതുവാണ് സകല ധാതുക്കൾക്കും ആധാരമായിട്ട് ഭവിക്കുന്നത്. ഒരർത്ഥത്തിൽ അതുതന്നെയാണ് കേന്ദ്രം. ശുക്ലമെന്ന അർത്ഥം നേരത്തെ പറഞ്ഞിരുന്നു, കറിയില്ലാത്തത്, അടയാളമില്ലാത്തത്, മലിനമാവാത്തത്, വെളുത്തത് എന്നൊക്കെ. നമ്മുടെ ചിന്തകൾ, അതായത് നമ്മുടെ കേന്ദ്രം, അത് കറയില്ലാത്തതായിരിക്കണം. എങ്കിൽ മാത്രമേ അത് നിലനിർത്തുന്ന ഒരു ശരീരവും നന്നായിട്ടിരിക്കുകയുള്ളൂ. യഥാ രാജ തഥാ പ്രജ എന്നാണ് സങ്കല്പം അല്ലേ? അതുപോലെയാണ് നല്ല നേതാക്കളുള്ളിടത്ത് മാത്രമേ നല്ല അണികളും ഉണ്ടാവുകയുള്ളൂ. ഇതിനെ ശരീരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ധാതുവായിട്ട് മാത്രം കാണുമ്പോൾ സൃഷ്ടിയുടെ രേതസ്, അണ്ഡം എന്നിങ്ങനെ വിഭാവനം ചെയ്യാം. ഒരാളുടെ ചിന്തയും പ്രകൃതവുമാണ് അയാളുടെ രേതസ്സിൽ പ്രതിഫലിക്കുന്നത്. അതിൽ അന്തർലീനമായിട്ട് പാരമ്പര്യവും ഉൾപ്പെടുകയാണ്. നമ്മുടെ പിന്നിലുള്ള 7 ജന്മങ്ങളുടെ വരെ ജീനുകൾ നമ്മിൽ അടങ്ങിയിട്ടുണ്ടാകുമെന്നാണ് ശാസ്ത്രം കണ്ടെത്തിയിരിക്കുന്നത്. അന്നേരം സച്ചിന്തയും സദ്ബുദ്ധിയും ആർക്കെങ്കിലുമൊക്കെ അടങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു തലമുറയിൽ അങ്ങനെയൊരു ജീവൻ പിറവിയെടുത്തിട്ടുണ്ടായിരിക്കണം. മനുഷ്യ ശരീരത്തിൻ്റെ നിഗൂഢതകളിലേക്കാണ് ഓരോ നാമവും നമ്മളെ കൊണ്ടുപോകുന്നത്. ഭക്തി സങ്കല്പത്തിലൂടെ നോക്കുമ്പോൾ എണ്ണമറ്റ സംഘങ്ങളെ ഒരു ബിന്ദുവിൽ ഇരുന്നു കൊണ്ട് നിയന്ത്രിക്കുന്ന ദേവി 1000 ഇതളുകളുള്ള ഒരു താമരപ്പൂവിലാണ് വിരാജിക്കുന്നത്. അവിടെ ദേവിക്ക് എന്താണ് രൂപമെന്നതും എന്താണ് നൈവേദ്യമെന്നതും വഴിയെ പരിചയപ്പെടാം. നാം അതിനോട് അവസാനിപ്പിക്കുകയാണ്. നിർമ്മലമായ ചിന്തകളായിരിക്കണം ഒരു ചിന്ത. ഒപ്പമോ നമ്മുടെ പൂർവികരെ ഒന്ന് സ്മരിക്കുക, അങ്ങനെ ഒരു ചിന്ത കൂടെ ഇതിലുണ്ട്. നമസ്കാര ശബ്ദം. ഓം സഹസ്രദളപദ്മസ്ഥായൈ നമഃ. നന്ദി, നമസ്കാരം. സർവം ജഗദംബാർപ്പണമസ്തു. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹേശ്വരി. ഓം.